ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും eid മുബാറക്. പെരുന്നാളിന്റെ രാവിലെ തന്നെ പെട്ടെന്ന് ഡോർ തുറക്കുമ്പോൾ ഇതാ പെട്ടെന്ന് പ്രകാശിക്കുന്ന സൂര്യൻ. അങ്ങനെ ഞാൻ ഫുഡെല്ലാം ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായിന്, അവർക്കുള്ള ഫുഡും കൊടുത്തിട്ടായിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അലൈനിലാണ് പോകാമെന്ന് വിചാരിച്ചത്. ബട്ട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല ഈ മല മുകളിൽ കയറിയിട്ട് മല കാണണം. ബട്ട് ആടെ ഒരു വൈബും ഇല്ല. ഞാൻ പറഞ്ഞ അബുദാബി കോർണിഷിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ആടെ നല്ല ക്ലാരിറ്റി എല്ലാം ഉണ്ടാവും ഈ ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കുമ്പോൾ. ഞങ്ങൾക്ക് ഹസ്ബൻഡിന്റെ ഫോട്ടോ എടുക്കണം, പിന്നെ എന്ത് എനിക്ക് സോങ് കൊടുക്കണം, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ആക്കണം, അങ്ങനെയെല്ലാം നമ്മളെ ചെറിയൊരു വീക്ക്നെസ് അല്ലേ ഇത്. പിന്നെ എന്റെ വീഡിയോ എടുക്കണം, അതിന് സ്ലോ മോഷൻ കൊടുക്കണം. അങ്ങനെ ഓരോരോ വീഡിയോ എടുത്ത് ഞങ്ങൾ അപ്പുറം ഇപ്പുറം എടുത്തതാണ് വീഡിയോ. ഞാനും ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ, അമ്മ മൂന്നാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്താൽ ആരും ഉണ്ടായിട്ട ഗൈസ്. അങ്ങനെ ഞങ്ങളെ ഫാമിലി ഫോട്ടോ എടുക്കണമെങ്കിൽ ഭയങ്കര ശോകമാണ്. ആ മരത്തിലുണ്ട കയറിന്റെ ഇടയിലാണ് ഫോൺ വെച്ചിട്ട് ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുത്തത് കേട്ടോ. ഞങ്ങളെ ഫാമിലി ഫോട്ടോ ഇപ്പോൾ വരും കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞങ്ങളെ ഫാമിലി ഫോട്ടോ. ഫാമിലി ഫോട്ടോ എടുക്കണമെങ്കിൽ ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് ഈ ഫോട്ടോ എടുത്തത്. പിന്നെ ഇതേപോലെ തന്നെ മരത്തിന്റെ ഇടയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ കോമ്പായിട്ടും ഈ വീഡിയോ എടുത്തത്. നാട്ടിലാണെങ്കിൽ വീഡിയോ എടുത്തരാൻ ആൾക്കാരുണ്ടായിന്. ഇപ്പോൾ ഹീടിയാകുമ്പോൾ വീഡിയോ എടുത്തരാൻ ആരുമില്ല. ഇങ്ങനെ ഫാമിലി ഫോട്ടോ എല്ലാം കിട്ടണമെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. ഹസ്ബൻഡാണെങ്കിൽ എടുക്കാനും അറിയുന്നില്ല, ചെറുതല്ലേ. അപ്പോൾ ആ മരത്തിന്റെ ഇടയിൽ ഒരു കയറിന്റെ ഇടയിൽ ഫോൺ വെച്ചിട്ട് ടൈമർ ഇട്ടിട്ടായിട്ട് ഞങ്ങൾ വീഡിയോ എടുത്ത്. പിന്നെ കോർണിഷിൽ നിന്ന് പോകാൻ കഴിയുമ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഒരു വീഡിയോ എടുത്തുതരാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്റെ ഒരു നടക്കുന്ന വീഡിയോ അത് സ്ലോ മോഷനിലാക്കിയിട്ട് ടിക്ടോക്കിൽ ഇടാൻ വേണ്ടിയിട്ടായിട്ട് ആ വീഡിയോ എടുത്ത്. ഇതേപോലെ ഞാൻ കുറേ വീഡിയോ എടുത്തിന് കേട്ടോ. കുറേ അല്ല, കുറച്ച് വീഡിയോ എടുത്തിന്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും പോസ്റ്റ് ആക്കിന്, യൂട്യൂബിൽ പോസ്റ്റ് ആക്കിയിട്ടില്ല. അങ്ങനെ പോസ്റ്റ് ആക്കുന്ന ഷോർട്സിൽ പോസ്റ്റ് ആക്കും, കാണാത്തവർ പോയിട്ട് കാണാം. പിന്നെ ആടുന്ന് ഞങ്ങൾ വിട്ട് നേരെ എന്നിട്ട് പോയത് ദൽമ മാളിലേക്ക് കേട്ടോ. മൂവി കാണാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പ്രേമലു കണ്ടിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ പ്രേമലുണ്ടെന്ന് വിചാരിച്ചിട്ട് പോയത്. അങ്ങനെ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ കസിനെ മീറ്റായി, ഒരു എന്ത് അപ്രതീക്ഷിതമായി കണ്ട രീതിയിൽ. അങ്ങനെ ഓളോടും ബിസിയും പറഞ്ഞിട്ടായിട്ട് മാളിൽ നിന്ന് ഫോട്ടോ എടുത്ത്. അങ്ങനെ അവിടെ പ്രേമലു ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞ ആടുജീവിതം നോക്കാന്ന്, ഇത്ര നല്ല നാളായിട്ട് ഇത്ര ഫീലിങ്സ് ഉണ്ട്, ഫിലിം നോക്കണ്ട, ഭയങ്കര സങ്കടമാവും എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആടുജീവിതം നോക്കാൻ നിന്നിട്ടില്ല. അപ്പം ആളിന്ന് കുറച്ച് 2-3 വീഡിയോസ് എടുത്തിട്ടായിട്ട് ഞങ്ങൾ റൂമിലോട്ടേക്ക് പോയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലത്തെയും ഫുഡിന്റെ ഞാൻ ആഡാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയല്ല, പുറത്തുനിന്ന് ഓർഡർ ആക്കിയത്. ഇഡലിയും പിന്നെ എന്ത് മസാല ദോശയും പിന്നെ തക്കാളി ചട്നിയും ഉണ്ടായിന്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ പെരുന്നാൾ എല്ലാത്തിനും കാട്ടിയും അടിപൊളിയായിട്ട് കഴിഞ്ഞ്. നിങ്ങളെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്റെ വീഡിയോയിൽ ഞാൻ സോങ്സ് കൊടുക്കുന്നില്ല, കോപ്പിറൈറ്റ് കാരണം. കാണാത്തവർ പോയിട്ട് ഷോർട്സിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.